സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ ചുങ്കം സെന്ററിലെ റോഡ് നിർമ്മാണത്തിലെ അപാകത മൂലം സ്ഥാപിച്ച ഹമ്പ് അപാകത പരിഹരിച്ചിട്ടും വലിയ തോതിൽ ഹമ്പ് പുനഃസ്ഥാപിച്ച പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവൃത്തികൾ അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതെന്ന് നാട്ടുകാരുടെ ആക്ഷേപം. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ ചുങ്കം സെന്ററിലെ റോഡ് നിർമ്മാണത്തിലെ അപാകത മൂലം സ്ഥാപിച്ച ഹമ്പ് അപാകത പരിഹരിച്ചിട്ടും വലിയ തോതിൽ ഹമ്പ് പുനഃസ്ഥാപിച്ചത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായി നാട്ടുകാർ. പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച ഹമ്പിൽ കയറി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാവുകയാണ്. അടുത്തടുത്തായി 3 ഹമ്പുകൾ ചേർന്ന് രണ്ടു ഭാഗത്തായി സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതുമൂലം നിരന്തരം അപകടങ്ങൾ നടക്കുകയാണ്. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഹമ്പിൽ കയറി മറിയുന്നതിനിടെ വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയും ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീയും കുട്ടികളും ഉൾപ്പെടെ മറിഞ്ഞു വീഴുന്ന അവസ്ഥയുമുണ്ടായി. നിരന്തരം അപകട മേഖലയാക്കി മാറ്റിയ പൊതുമരാമത്ത് വകുപ്പാണ് ഈ അപകടത്തിന് ഉത്തരവാദിയെന്ന് നാട്ടുകാർ പരാതി പറയുന്നു.
ഈ ചുങ്കം സെന്ററിലുള്ള ഈ ഹമ്പ് ഒന്ന് കനം കുറച്ചിടുക, അതുമാ ലൈനൊന്ന് മറിച്ചിടുക. ഇതിപ്പോ ഒരു സ്ത്രീനെ രണ്ട് കുട്ടികളെ മിനിയാന്ന് കൊണ്ടുപോയി ആശുപത്രി. രണ്ട് നാല് വണ്ടി അങ്ങോട്ട് മറിഞ്ഞു. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാൻ ഒരു ഉപകാരം കോൺട്രാക്ട് എടുത്തിട്ടുള്ളവർ വന്നാൽ അതൊന്ന് വൃത്തിയായിട്ട് ചെയ്യുക. അങ്ങനെ ഒരു കാര്യം ചെയ്യണം. ചെയ്യാതിരുന്നിട്ട് നിയമം റൂളും പറഞ്ഞ് അവിടെ ഇവിടെ കുത്തി കാര്യമൊന്നുമില്ല.
റോഡ് നിർമ്മാണത്തിൽ ഒരു പരിചയവുമില്ലാത്തവരും കരാറുകാരുടെ നിർദ്ദേശമനുസരിച്ച് നിർമ്മാണ പ്രവർത്തനം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരുമാണ് wadakkanchery പൊതുമരാമത്ത് വകുപ്പിലെ എഞ്ചിനീയർമാർ എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. VCV news, Kundannoor.
You are watching VCV News.